ഞാനിന്ന് ഫ്രാൻസിലൂടെ പോയ വഴി കണ്ടൊരു കാഴ്ചയാണിത്. പഴയ സ്റ്റീം എൻജിൻ, നമ്മുടെ നാട്ടിലെ പഴയ കൽക്കരി ട്രെയിൻ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല എല്ലായിടത്തും നിർത്തി, ഇപ്പോൾ എങ്ങും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും മ്യൂസിയത്തിലൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ ഇത് എങ്ങോട്ട് കൊണ്ടുപോകാമെന്നൊരു പിടുത്തമില്ല. ഞാനിത് ഫ്രാൻസിലാണ് കണ്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടുതൽ ട്രക്കില്ല, ഇതിൻ്റെ ബാക്കിലത്തെ ട്രെയിലർ മാത്രം ഒരു പാർക്കിങ്ങിന് ഫ്രാൻസിൽ ഇങ്ങനെ കിടക്കുക. അപ്പം ഞാനിത് കണ്ടപ്പോഴേക്കും എനിക്കിത് വലിയ കാര്യമായിട്ട് തോന്നി. കാരണം ഞാനിത് ഇത്ര അടുത്തൊന്നും നിന്ന് കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഏതെങ്കിലും മ്യൂസിയത്തിലോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ ഊട്ടി പോകുന്ന വഴിക്ക് അവിടെയൊക്കെ സാധനമുള്ളൂ. ഞാനിത് ഫുള്ള് ചുറ്റിനും നടന്ന് കണ്ടു. എനിക്ക് സംഭവം ഒത്തിരി ഇഷ്ടം. കാരണം ഇത് വലിയൊരു കണ്ടുപിടുത്തം തന്നെയായിരുന്നു ഈ ഒരു സമയത്ത് ഇതുപോലെ ഒരു സ്റ്റീം എൻജിൻ കണ്ടുപിടിക്കുക എന്നുള്ളത്. പിന്നെ എന്നെ വളരെ അതിശയിപ്പിച്ചൊരു കാര്യം, ഇതിൻ്റെ അകത്ത് സുസുക്കിയുടെ എൻജിൻ പോലെ എംബ്ലം പോലത്തെ ഒരു ഇതാണ് ഞാൻ കണ്ടത്. ഇതിൻ്റെ അകത്ത് ഇത് കണ്ടല്ലോ, സുസുക്കിയുടെ ഒരു പഴയ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സുസുക്കിയുടെ ഒരു എംബ്ലമാണ് ഇതിൻ്റെ അകത്ത് ഞാൻ നോക്കിയിട്ട് കണ്ടത്. അതെന്താണെന്ന് എനിക്ക് പിടികിട്ടില്ല. ഇനി സുസുക്കിയുടെ എൻജിനാണോ അല്ലെ സുസുക്കിയുടെ ആണോ ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതിങ്ങനെ ഇത് മാത്രം കിടന്നുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് ശ്രമിച്ച് ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. പക്ഷേ അകത്തോട്ട് ഞാൻ കയറിയില്ല. ഇതിൻ്റെ സൈഡിൽ കണ്ട ആ ഡോറ് ഞാൻ തുറന്നു. തുറന്നിട്ട് ഞാനിതിൻ്റെ അകത്തോട്ട് വീഡിയോ എടുത്തു. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കും. ഇവിടെയാണ് നമ്മൾ ഈ കാണുന്ന അതിൻ്റെ അകത്തോട്ടാണ് കൽക്കരി ഇട്ട് ഇത് റൺ ചെയ്യുന്നത്.